കരുത്തുറ്റ ഭൂരിപക്ഷം നൽകി വിജയിച്ച പ്രിയപ്പെട്ട നല്ലവരായ ജനാധിപത്യ വിശ്വാസികളോടും വോട്ടർമാരോടും നന്ദി പറഞ്ഞുകൊണ്ട് മറുപടി പ്രസംഗം നടത്താൻ വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ നായകൻ ശ്രീമാൻ സുരേഷ് ബാബുവിനെ സാദരം സവിനയം ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട യുഡിഎഫിൻ്റെ സഹപ്രവർത്തകരെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരെ, നേതാക്കന്മാരെ, നാട്ടുകാരെ, എനിക്ക് വൻപിച്ച ഭൂരിപക്ഷം നൽകി എന്നെ വിജയിപ്പിച്ച ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ഞാൻ നന്ദി പറയുകയാണ് ആദ്യമായി. അതിനുശേഷം ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ഇനി ഇവിടുന്ന് 5 വർഷമാണ് ഈ ഭരണസമിതി നിൽക്കുന്നതെങ്കിൽ ഈ 5 വർഷവും ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് മാത്രം പറയുകയാണ്. ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നാട്ടിൽ വേണ്ടത് റീലല്ല, റീൽസല്ല, റിയലാണ്. അത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ തെളിയിച്ചിരിക്കുകയാണ്. ഇന്ന് വരെ എൻ്റെ ഫോണിലെ സ്റ്റാറ്റസിൽ ഒരു കാരണവശാലും ഞാൻ വോട്ട് ചോദിച്ച് സ്റ്റാറ്റസ് ഇട്ടിട്ടില്ല. 30 ദിവസമായി ഞാനിവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം എൻ്റെ ഫോണിലെ സ്റ്റാറ്റസിൽ ഒരു ചിഹ്നവും ഒരു വോട്ടും ചോദിച്ച് ഞാൻ ചെയ്തിട്ടില്ല. എനിക്കറിയാം ജനങ്ങളെ, എന്നെ അറിയാം ജനങ്ങൾക്ക്. ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. എല്ലാവർക്കും ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലോ ആരോടെങ്കിലും ഞാൻ കണ്ടാൽ മിണ്ടാതിരുന്നെങ്കിലോ എന്നോട് ക്ഷമിക്കണം. എല്ലാവരോടും കൂടെ ഞാനുണ്ടാകും. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.